നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ദിനം, അതോടൊപ്പം 15-ാം Kerala നിയമസഭയുടെ 11-ാം സമ്മേളനത്തിന് തുടക്കം. അങ്ങനെ സംഭവബഹുലമായ വാർത്താ പ്രഭാതത്തിലേക്ക് സ്വാഗതം. ഉദയം News Malayalam ത്തിലേക്ക് സ്വാഗതം എല്ലാ പ്രേക്ഷകർക്കും. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. 15-ാം Kerala നിയമസഭയുടെ 11-ാം സമ്മേളനത്തിന് ഇന്ന് തുടക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ പ്രതിപക്ഷം. ആദ്യ ദിനം ബാർക്കോഴയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവരുവാൻ പ്രതിപക്ഷ നീക്കം. ഇടതുമുന്നണിയിൽ രാജ്യസഭാ സീറ്റ് വിഭജനം ഇന്ന് പൂർത്തിയാവും. മത്സരം നടക്കുക ഒഴിവ് വരുന്ന 3 സീറ്റുകളിൽ. ഒരു സീറ്റിൽ CPIM മത്സരിക്കും. രണ്ടാം സീറ്റിനുള്ളിൽ അവകാശവാദവുമായി CPI, Kerala കോൺഗ്രസും RJD പാർട്ടികൾ. രാജ്യസഭാ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ലീഗ് നേതൃയോഗം ഇന്ന് തിരുവനന്തപുരത്ത്. സീറ്റ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് നൽകണമെന്ന പാണക്കാട് സാദിഖലി തങ്ങൾ. ഭിന്നാഭിപ്രായവുമായി PK കുഞ്ഞാലിക്കുട്ടിയും PMA സലാമും. ഭൂരിപക്ഷം നേതാക്കളും സാദിഖലി തങ്ങൾക്കൊപ്പം. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത നരേന്ദ്രമോദി. മന്ത്രിസഭയിലെ രണ്ടാമനായി രാജ്നാഥ് സിംഗും മൂന്നാമനായി അമിത്ഷായും സത്യപ്രതിജ്ഞ ചെയ്തു. BJP ദേശീയ അധ്യക്ഷനായ JP Nadda, Nitin Gadkari എന്നിവരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് 72 മന്ത്രിമാർ. ക്യാബിനറ്റിൽ 9 പുതുമുഖങ്ങൾ, 30 പേർ ക്യാബിനറ്റ് മന്ത്രിമാർ, 5 പേർക്ക് സ്വതന്ത്ര ചുമതല, 36 പേർ സഹമന്ത്രിമാർ. സത്യവാചകം ചൊല്ലിക്കൊടുത്ത രാഷ്ട്രപതി ദ്രൗപദി മുർമു. മോദിക്ക് പിന്നാലെ സത്യപ്രതിജ്ഞ ചെയ്തത് രാജ്നാഥ് സിംഗും ശേഷം അമിത്ഷായും. പുതിയ കേന്ദ്രമന്ത്രിസഭ യുവാക്കളുടെയും പരിചയസമ്പന്നത്തിന്റെയും സംയോജനമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 140 കോടി ഇന്ത്യക്കാരെ സേവിക്കാനും ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിക്കുവാനും മന്ത്രിമാരുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും മോദി. മൂന്നാം NDA സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം ഇന്ന്. യോഗം വൈകിട്ട് 5 മണിക്ക് പാർലമെന്റ് മന്ദിരത്തിൽ. മന്ത്രിമാരുടെ വകുപ്പുകളിലും അന്തിമ തീരുമാനം ഇന്ന്. ആന്ധ്രാപ്രദേശ് BJP അധ്യക്ഷ ഡി പുരന്ദേശ്വരി ലോക്സഭാ സ്പീക്കറായേക്കും. കേന്ദ്രമന്ത്രിസഭയിൽ പുരന്ദേശ്വരി ഉൾപ്പെടുത്താതിരുന്നതിനാലാണ് ഇതിനാലെന്ന സൂചന. സ്പീക്കറാകുന്നത് 10 വർഷത്തെ MP ആയുള്ള പ്രവർത്തനം കണക്കിലെടുത്ത്.
മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കിടെ കല്ലുകടിയായി NCP Ajit Pawar വിഭാഗത്തിന്റെ വിട്ടുനിൽക്കൽ. മുൻ UPA സർക്കാരിലെ ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയെന്ന നിലയിൽ ഇത്തവണ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയായി അധികാരമേൽക്കുന്നത് തരം താഴ്ത്തലിന് തുല്യമാണെന്ന NCP Ajit Pawar വിഭാഗം നേതാവ് പ്രഫുൽ പട്ടേൽ. മന്ത്രിസഭയുടെ ഭാഗമാകുന്ന കാര്യത്തിൽ കാത്തിരിക്കാൻ തയ്യാറാണെന്ന കാര്യം BJP നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും പ്രഫുൽ പട്ടേൽ. വകുപ്പ് എന്താണെന്ന് അറിയില്ലെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മന്ത്രി എന്ന നിലയിൽ ആദ്യ പരിഗണന Kerala ത്തിലെ എയിംസ്. ബന്ധപ്പെട്ടവരുമായി ആദ്യ ചർച്ച നടത്തിയെന്നും അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുവാൻ സംസ്ഥാനം വരാതിരുന്നാൽ മതിയെന്നും സുരേഷ് ഗോപി.
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്നാൽ മതി. ഞാൻ Kerala ത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ചു നിൽക്കും. ഇങ്ങോട്ട് അത് മുടക്കാനായിട്ട് വരാതിരുന്നാൽ മതി.
എല്ലാ സമുദായത്തിന്റെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നവർക്കായി നിലകൊള്ളും. രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം Kerala ത്തിന്റെ വികസനത്തിന് ശ്രമിക്കുമെന്നും George Kurian.
There is no need for me to advise them. They are very experienced people, mature people. We are very happy.
Kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ അഭിനന്ദിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. Kerala ത്തിൽ നിന്ന് 2 കേന്ദ്രമന്ത്രിമാർ ഉണ്ടായത് സന്തോഷകരം. ദേശീയ ഭരണത്തിൽ Kerala ത്തിലെ ജനങ്ങൾക്കും പ്രാതിനിധ്യം ലഭിക്കുന്നത് ഗുണകരമെന്നും ഗവർണർ. ജമ്മു കാശ്മീരിൽ ബസ്സിനു നേരെ ഭീകരാക്രമണം. 10 തീർത്ഥാടകർ കൊല്ലപ്പെട്ടു, 33 പേർക്ക് പരിക്ക്. ആക്രമണമുണ്ടായത് ശിഖോരയിലെ തീർത്ഥാടകരുമായി പോയ ബസ്സിനു നേരെ. ബസ് മലയിടുക്കിലേക്ക് മറിഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ സുരക്ഷ വർദ്ധിപ്പിച്ചു. വോട്ടർമാരോട് നന്ദി പറയുവാൻ രാഹുൽ ബുധനാഴ്ച വയനാട്ടിലേക്ക്. പൊതുപരിപാടിയിൽ പങ്കെടുക്കും. രാജിപ്രഖ്യാപനം സന്ദർശനത്തിന് ശേഷം. തൃശൂർ കുന്നംകുളത്ത് യുവാവിനെ സുഹൃത്തുക്കൾ ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തി. മരിച്ചത് ചെറുവത്താനി അമ്മാട് വീട്ടിൽ വിഷ്ണു. സുഹൃത്തുക്കളായ 3 പേർ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിൽ.
നെയ്യാറ്റിൻകരയിലെ ഒരു കുടുംബത്തിലെ 3 പേർ വിഷം കഴിച്ചു മരിച്ച നിലയിൽ. മരിച്ചത് അച്ഛനും അമ്മയും മകനും. ഭക്ഷണത്തിൽ സൈനൈഡ് കലർത്തിയാണ് മരണകാരണമെന്ന് പോലീസ്. സംസ്ഥാനത്ത് അടുത്ത 4 ദിവസം മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. Kerala ത്തിൽ വ്യാപകമായി ലഭിക്കുക ഇടിമിന്നലോട് കൂടിയ ശക്തമായ കാറ്റോടും കൂടിയ മഴ. ഇന്ന് സംസ്ഥാനത്ത് 8 ജില്ലകളിൽ യെല്ലോ അലർട്ട്. മഴയ്ക്ക് കാരണം മാറാത്ത വാടയ്ക്ക് മുകളിലെ ചക്രവാത ചുഴി. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചു. നിരോധനം ജൂലൈ 31 വരെ 52 ദിവസം. ബാധിക്കുക 4200-ലധികം ട്രോളിംഗ് ബോട്ടുകളെ. സർക്കാർ പ്രഖ്യാപനങ്ങളിൽ വിശ്വസിച്ച മത്സ്യത്തൊഴിലാളികൾ. അങ്കമാലിയിൽ ഒരു കുടുംബത്തിലെ 4 പേർ വെന്തു മരിച്ച സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. മരണകാരണം ഇതുവരെ വ്യക്തമല്ല. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ്. പാലക്കാട് അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. പരിക്കേറ്റത് കൂടൻചാള ഊരിലെ ഈശ്വരന്. ഈശ്വരനെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരെ CITUവിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മുന്നിലുള്ള അനിശ്ചിതകാല ധർണ ആരംഭിക്കും. സമരം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇൻസ്ട്രക്ടർമാരുടെ സാന്നിധ്യം നിർബന്ധമാക്കിയ സർക്കാർ ഉത്തരവ് പിൻവലിക്കുക, ടെസ്റ്റിനുള്ള വാഹനങ്ങളുടെ കാലാവധി 22 വർഷമാക്കുക, ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കുള്ള ടെസ്റ്റ് സ്ലോട്ട് 60 ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. തൃശൂർ പൂരം അലങ്കോലമാക്കിയെന്നാരോപിച്ചുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു അങ്കിത് അശോകിനെതിരെ നടപടി വേണമെന്ന ഹർജിയിലെ ആവശ്യം കൊച്ചി ദേവസ്വം ബോർഡ് അടക്കം എതിർകക്ഷികളുടെ വിശദീകരണം തേടി. ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലുള്ളത് BJP നേതാവ് B Gopalakrishnan, Thrissur സ്വദേശി P Sudhakaran എന്നിവർ നൽകിയ ഹർജി. അമരാവതിയെ തലസ്ഥാനമായി വികസിപ്പിക്കുവാനുള്ള നടപടികൾക്ക് വേഗം കൂട്ടി ആന്ധ്രാപ്രദേശ്. അമരാവതിയിൽ മിന്നൽ സന്ദർശനം നടത്തി സംസ്ഥാന ചീഫ് സെക്രട്ടറി. സന്ദർശനം ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് 12-ന് നായിഡുവിന്റെ സത്യപ്രതിജ്ഞ അമരാവതിയിൽ.
ഒഡീഷയിൽ സജീവ രാഷ്ട്രീയം വിട്ട് നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തൻ VK Pandian. തനിക്കെതിരായ പ്രചാരണം പാർട്ടിയുടെ തോൽവിക്ക് കാരണമായെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് പാണ്ഡ്യൻ. മുൻ IAS ഉദ്യോഗസ്ഥൻ അവസാനിപ്പിച്ചത് 6 മാസത്തെ രാഷ്ട്രീയ ജീവിതം. മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി ദേശീയ അന്വേഷണ ഏജൻസി. അറസ്റ്റിലായത് മറ്റൊരു കേസിൽ അസം ജയിലിൽ കഴിയുന്ന ലുൻമിൻസെ കിപ്കൻ. NIAയുടെ നടപടി ബിഷ്ണുപൂരിലെ 4 പേരെ കൊലപ്പെടുത്തിയ കേസിൽ. ഒഡീഷയിൽ പാർലമെന്ററി പാർട്ടി നേതാവിന്റെ തെരഞ്ഞെടുപ്പിന് കേന്ദ്ര നിരീക്ഷകരെ നിയോഗിച്ച് BJP. നിരീക്ഷകരായി കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും ഭൂപേന്ദർ യാദവും. MLA-മാരുടെ യോഗം നാളെ.